കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കുന്ന എസ്ഐആർ സംബന്ധിച്ച പ്രവാസികളിൽ നിലനിൽക്കുന്ന ആശങ്കകൾ ദൂരീകരിക്കുന്നതിനായി ഒഐസിസി മലപ്പുറം മുനിസിപ്പൽ കമ്മിറ്റി മലപ്പുറം എൻജിഒ ഭവനിൽ ടേബിൾ ടോക്ക് സംഘടിപ്പിച്ചു. യോഗത്തിൽ ഒഐസിസി മലപ്പുറം മുനിസിപ്പൽ കമ്മിറ്റി അധ്യക്ഷൻ യു എം ഹുസൈൻ മലപ്പുറം അധ്യക്ഷത വഹിച്ചു. എസ്ഐആർ സംബന്ധിച്ച വിശദീകരണവും സംശയ നിവാരണവും ബിഎൽഒമാരായ റാവുഫ് മാസ്റ്റർ, ഗീത ടീച്ചർ എന്നിവർ നൽകി. പ്രവാസികൾക്ക് എസ്ഐആർ പ്രക്രിയയെക്കുറിച്ച് ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും പ്രക്രിയ പൂർണ്ണമായും സുതാര്യവും ജനഹിതപരവുമാണെന്നും ബിഎൽഒ റൌഫ് മാസ്റ്റർ പറഞ്ഞു. ടേബിൾ ടോക്കിൽ സംശയ നിവാരണങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. എസ്ഐആറുമായി ബന്ധപ്പെട്ട പ്രവാസികളുടെ ആശയക്കുഴപ്പങ്ങൾ വിദേശത്തു നിന്നും തത്സമയം കമാൽ കളപ്പാടൻ ബിഎൽഒമാരോട് ഉന്നയിക്കുകയും അവർ അതിനുള്ള മറുപടിയും നൽകി. പ്രവാസികളുടെ വോട്ടവകാശ സംരക്ഷണത്തിനും വോട്ടർ പട്ടികയിലെ വിശ്വാസ്യത ഉറപ്പാക്കുന്നതിനും എസ്ഐആർ പ്രക്രിയ നിർണായകമാണെന്ന് പരിപാടിയിൽ പങ്കെടുത്തവർ സംസാരിച്ചു. മുൻ പ്രവാസികളായ പി ടി അഷ്റഫ്, പി കെ ഹസൈനാർ, തത്തയിൽ സലീം, എം നാരായണൻ, അബ്ദുറഹീം, സുജാത പരമേശ്വരൻ, എ പി ശങ്കരൻ, ലുക്മാൻ കളപ്പാടൻ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. യുനൂസ് കോന്നോല സ്വാഗതവും ഹമീദ് അവുലൻ നന്ദിയും രേഖപ്പെടുത്തി.